പ്രിയമുള്ളവരെ ഒരു പ്രത്യേക അറിയിപ്പ് നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെയുള്ള നിങ്ങൾക്കെല്ലാം സുപരിചിതരായോമാഷ് ഇവിടെ എത്തിയിട്ടുണ്ട് അവൻ വന്നപ്പോഴെ നാട് വിട്ട് ഇവിടെ കൊണ്ടുവന്ന ശല്യോ അവനോട് ഓരോരുത്തർ പ്രിയമുള്ളവര് നമ്മുടെ ചാക്കോമാഷ് എത്തിയിട്ടുണ്ട് വളരെ തിരക്കുള്ള മനുഷ്യനാണ് അദ്ദേഹം എല്ലാ തിരക്കും മാറ്റിവെച്ചിവിടെ എത്തിയിരിക്കാണ് അപ്പൊ ഇനി ഏതായാലും പരിപാടിക്കൊരു ഇട്ടുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ് നടത്താൻ നീ എന്താ ഇവിടെ ഇങ്ങനെ എന്റെ പാൻറ്റും ഇവിടെ പെന്റും ഷർട്ടും പ്ലെയിനിൽ കയറുമ്പോ മാത്രം ഇട്ടാൽ മതി എന്നല്ലേ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഊരിടാ പറഞ്ഞു തോന്നി വേഷത്തിലൊക്കെ വരുന്നത് കേരളല്ലാതെ ലണ്ടനാത് ലണ്ടൻ ഞാൻ തുണി ഞാൻ ഇവിടെ ട്രാവൽസർ വരെ ഇട്ടിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട് പിന്നെ വേലായത് അത് ട്രാവൽസറല്ലേ അഴിക്കാൻ പറഞ്ഞു പിന്നെ അഴിച്ചാ പിന്നെ കൊണ്ടുവന്ന് സർക്കസ് കളിക്കാൻ സർക്കസ് കളിക്കാന്ന് സർക്കസ് കളിക്കാനാ എടാ ഈ സ്റ്റേജ് ഒക്കെ കെട്ടാനും ഇവിടെ വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് ചായയും അതൊക്കെ എടുത്തു കൊടുക്കാനും വേഷങ്ങളൊക്കെ എടുക്കാനും കൊണ്ടുവന്നൊരു സഹായത്തിനെപ്പോ ഞാൻ ചെയ്യാത്ത ചെയ്യാത്തത് മാത്രമല്ല സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് എടാ അങ്ങനെ സർക്കസ് കളിക്കാൻ പറ്റും പ്രാക്ടീസ് ചെയ്ത ചെയ്തത് രണ്ടിലിവിടെ കളിക്കാൻ പറ്റും നീ തെരുവിലെ മാജിക് ഒക്കെ കളിച്ച് നടന്നു വെച്ചാൽ അതൊക്കെ വന്ന് കളിക്കാനുള്ള സ്ഥലത്ത് ഇത് കേരളം അത് ലണ്ടൻ അത് ലണ്ടൻ അത് ലണ്ടൻ എന്ത് ലണ്ടൻ അത് ഷാപ്പുണ്ടാ മനുഷ്യന്മാർക്കും മലയാളിക്കും ആൾക്കാരെടുത്ത് സംസാരിക്കാനും കൂടി പറ്റില്ല പ്രാവശ്യം ഒന്നും കുട്ടികളും ഒരു ഇംഗ്ലീഷ് പറയണു ഒന്നും പറഞ്ഞിട്ട് നീ നീ അതെ ഞാനേ പൂവൻ ഒന്നാമത്തെ നിങ്ങളെടുത്ത് നിൽക്കണെങ്കിലേ ഇതുവരെ പണ്ട കാശും കേട്ടിട്ട് എല്ലാം ശരിയാക്കെ കാശും തരാം നീ തരാ സ്റ്റേജിന്റെ പിന്നിലേക്ക് പോകും പിന്നിലൊന്നും പോകാൻ പറ്റില്ല ഇവിടെ സിനിമ ഒക്കെ ഇരിക്കുന്നു ആകെ എന്നാ അവിടെ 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 ഒരു പഠിച്ചോളൂ പ്രിയമുള്ളവരെ നാട്ടിലെ നമ്മുടെ തോട്ടത്തിലൊക്കെ പണിയെടുക്കണ ആളാണ് അപ്പം യുവ സഹായങ്ങൾക്ക് വേലായതിലെ പറ്റുമെന്ന് കരുതി കൊണ്ടുവന്നാണ് നിങ്ങളൊന്നും ധരിക്കരുത് മാത്രം പ്രിയമുള്ളവരെ ഇവിടെ ഡോളർ സംഭാവന ചെയ്ത് ഈ പരിപാടി വിജയിപ്പിച്ച ഒരുപാട് ഇവർക്ക് ഹെൽപ്പുകൾ ചെയ്തിട്ടുള്ള ശ്രീ ചാക്കോമാഷി ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹം നാട്ടിലെ ചാട്ടുളി പോലത്തെ പ്രസംഗം കൊണ്ട് യുവാക്കളുടെ ഹരമായി മാറിയ പ്രകൽപ്പം പ്രാസംഗികനായിരുന്നു ആറേഴ് വർഷം റേഡിയോയിൽ കൂടി വാർത്തയെല്ലാം വായിച്ച് സുപരിചിതനായ ചാക്കോ ചാക്കോമാഷി ഇപ്പം നിങ്ങളോടൊപ്പം ഇവിടെ സെറ്റിലായിരിക്കുകയാണ് എന്തായാലും आ व्यक्त ई पिपा उद्घाटन स्नेव क्षण की नमस्कार पणीर्तिया ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇതിന്റെ നാട്ടുകാരെ മുഴുവൻ ഊണർ ഞാൻ പറഞ്ഞോളാ ഊണോർ കൊഴിച്ച് നടത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് കൂക്കണ്ട കുട്ടികളെ കൂക്കണ്ട മഹാനായ നെഹ്റുജിക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്നത് പൂ പൂ പൂക്കളേ പൂക്കളും പൂക്കളും അതുപോലെ തന്നെ കുട്ടിയോളും ഞാൻ പറഞ്ഞോടാ പൂക്കളും കുട്ടികളും അത് രണ്ടും ആയിരുന്നു അപ്പൊ അതുകൊണ്ട് ആ ഒരു സംസ്കാരം നമ്മളാരും മറക്കരുന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ യുവാക്കൾ ഉപസംഹരിക്കുന്നു എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പ്രത്യേകിച്ച് ഈ മൈ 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 ഫ്രണ്ട് ഫ്രണ്ട് പ്രഭാകരനും ഈ എല്ലാവിധം നന്ദി അറിയിക്കുന്നു നമസ്കാരം നന്നായി പോടാ കുടിയ മല പോലെ ഒന്ന് മഞ്ഞുപോലെ പോയി ീ ഇവിടെ വന്ന് മൊത്തത്തില് കൊള്ളാക്കാനായിട്ടിരിക്കാനോ അവിടെ ഞാൻ ഇപ്പൊ പറഞ്ഞില്ല നാട്ടുകാർ ഇപ്പൊ തിരുത്തിയായിരുന്നു ഇവിടെ നീ ഒരു സ്റ്റേജിന്റെ പേക്ക ഇവിടെ കലാപരിപാടികൾ തുടങ്ങാൻ സർക്കസ് ചെയ്തോളാം എന്നാ ഞാൻ പറഞ്ഞിട്ട് വില ഇത് സർക്കസ് കളിക്കാനുള്ള സ്ഥലല്ലാണിത് ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടു നിന്നിട്ട് നീ ഇപ്പൊ ഇവിടന്നിറങ്ങി അതിന് സമയം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച ആൾക്കാരൊക്കെ സമ്മതിച്ച ഒരു അവസരം തരാ പറ്റില്ല അവിടെ ഇറങ്ങിട്ട് ഡാൻസ് ഡാൻസ് ആണ് പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ അതെ നടക്കില്ല റെഡി അവന്റെ സർക്കസ് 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 നടക്കട്ടെ എന്തായാലും നമ്മുടെ ോ നയിക്കുന്ന അടിപൊളി ഡാൻസ് ഉണ്ട് അതിനു മുമ്പ് നമ്മുടെ വേലായുധൻ ഒരു സർക്കസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും വേലായുധന്റെ സർക്കസ് ഞാൻ നന്നായി സുഹൃത്തുക്കളെ നമ്മൾ നമ്മൾ പലതരം സർക്കിണ്ടെങ്കിലും ഒരു നമ്മുടെ റ്റലോ അത് തമിഴില് പറയാൻ നമുക്ക് കിട്ടണ്ടേ നമ്മുടെ നാട്ടുകാരുടെ ഇല്ലല്ലോ സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കട്ടം മൂന്നു വെച്ചൊക്കെ നോക്കണം ഇതാ നിങ്ങക്കുണ്ട് ആങ്ങളെ പെങ്ങളുമാരും ഒരു ഒരു അതൊക്കെ പറയാറുണ്ടെങ്കിൽ വേണ്ടി ഒരു മനുഷ്യ സുഹൃത്തു നിങ്ങളുടെ മുമ്പിൽ കാട്ടാൻ പോകുന്ന നോക്കണം അതെ ഇവിടെ വന്നെ ഒരാള് സഹായത്തിന് വേണം ഏതെങ്കിലും ഒരു കുട്ടി വരും ഏതെങ്കിലും കുട്ടി നിങ്ങൾ ഞാൻ എനിക്ക് കാട്ടണ്ട കാട്ടിക്കൊണ്ട് സഹായത്തിന് ഇതാ അതെ ഇവിടെ വന്ന ഞാൻ പറയുമ്പോ ഈ ബക്കറ്റ് എടുത്തു അറിഞ്ഞിട്ടാ ഏഹ് വെള്ളം ഇപ്പൊണ്ടിരിക്കണ്ട പറഞ്ഞു ഞെട്ട് കാട്ടിയാൽ മതി പറഞ്ഞില്ലേ വെറുതെ ഒരു ഒരു ചാൻ വേണ്ടി ബക്കറ്റിലെ ബക്കറ്റ് വെള്ളം ഇതാ ഞാൻ ബക്കറ്റിൽ ഇതാ ഒരു ചാൻ വയറിന് വേണ്ടി ഈ ബക്കറ്റിലെ ഒറ്റ ബക്കറ്റ് വെള്ളം നമ്മുടെ പ്രഭാകരേട്ടൻ കുടിച്ചു വറ്റി എല്ലാവരും കൈചടിക്കെ ആര് കുടിച്ചു അത് നിങ്ങള് അപ്പൊ ആരോടെ സർക്കസ് കളിക്കണേ ഞാൻ നടക്കാൻ എനിക്ക് പറയാണ്ടേ ആ നീ പറയാന്ന് ഞാൻ കുടിക്കലാ സർക്കസ് നിങ്ങൾ അത് അങ്ങനല്ല കുടിച്ചാൽ മതി ഒരു വീശ കുടിച്ചാൽ മതി അതായത് ഒരു ദിവസം കുടിക്കാനും കുളിക്കാനും കൂടി ഒരു ഒറ്റ പാക്കറ്റ് വെള്ളം മതിയടാ നിങ്ങൾ പറഞ്ഞേക്ക് ഞാൻ പറയുമ്പോ നിങ്ങൾ ഒരിത്തി നിങ്ങൾ കുടിച്ചേണ്ട എങ്ങനെ വന്നാ നിങ്ങൾ വന്നേ നിങ്ങൾ കുടിക്കണ്ട ഞാൻ കുടിച്ചോണ്ട് ആ ഞാൻ കുടിച്ചോണ്ട് നീ കുടിച്ചോ ഞാൻ വലിച്ചടക്കരുത് സുഹൃത്തുക്കളെ ഇതാ ഒരു ഇത്തിരി ദിവസം കുടിക്കാൻ പറ്റില്ല എന്റെ അമ്മ വേണ്ടോ വേണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ നിങ്ങൾ കുടിച്ചോളാംന്ന് പറഞ്ഞില്ലേ സൂചിക്കലേ ഇതാ ഒരു വേണ്ടി പറ്റില്ലേ ഞാൻ വേറെ ഒരു മാജിക് കാട്ടാ അതുകൊണ്ട് കുഴപ്പമില്ല അതുകൊണ്ട് കുഴപ്പമില്ല പക്ഷെ എന്നെ വേണ്ട നിങ്ങൾ വേണ്ട ഒരു മാജിക് കാട്ടാദ്യം ഒരു സൂക്ഷിക്കലേ ഇതാ ഒരു വേണ്ടി ഒരു മനുഷ്യ സൂക്ഷിച്ച് നിങ്ങളുടെ മുമ്പിൽ വെച്ച് കാട്ടാൻ പോകുന്ന ഒരു മാജിക് െ ഇതാ ഒരു വാച്ച് ഇങ്ങനെ പൊട്ട വാച്ച് മതി സൂക്ഷിക്കലേ ഒരു ചാൻ വഴിന് വേണ്ടി ഇതാ നോക്കണം ഒരു ടവ് ഉള്ളിൽ വെച്ച് പൊതിഞ്ഞൊരു വാച്ച് ഇതാ നിങ്ങടെ ഒരു കല്ലുങ്കടുത്തിട്ടുവാണ്ട് ആങ്ങളെ പെങ്ങലുമായിരുന്നു ഒരു ചാൻ വേണ്ടിന് വേണ്ടി ഈ ടവൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞ വാച്ച് ഇതാ നോക്കണം നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഒന്ന് മതി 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 അവിടെ ഇക്കത്തെ കാണിച്ചതാന്ന് പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ അടുത്ത മേജിക്ക് എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ് എന്നാലും കുഴപ്പമില്ല അറിഞ്ഞൊരു പ്രശ്നമില്ലാട്ടോ ഒരു ട്രിക്ക് ആണ് മാത്രമേ ഉള്ളൂ ഒരു ഇരുമ്പിന്റെ വളയടുത്തേ ഇതാ നോക്കുന്ന സുഹൃത്തുക്കളെ ഒരു ഇരുമ്പ് വളയത്തിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഒരു രംഗമാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങൾ മാരും എവിടേക്കാ പോണെ ആരുടെ ഈ രണ്ടാള് ഞാനും എന്നോട് പറഞ്ഞില്ല എനിക്ക് സർക്കസ് അറിയില്ല നിങ്ങൾ കാട്ടണ്ട ഞാൻ കാട്ടണ്ടോളാം പറഞ്ഞില്ലേ രണ്ടാളെന്ന് പറഞ്ഞ നിങ്ങൾ ഒന്നും ചെയ്യണ്ട ഞാൻ ഞാൻ സർക്കസ് കാട്ടണെ നിങ്ങൾ അവിടെ നിന്ന സഹായത്തിന് നിന്നാൽ മതി ഈ ഇരുമ്പോളിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ കിടക്കുന്ന രംഗമാണ് നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങലുമാരും ഇതാ നോക്കണ സുഹൃത്തുക്കളെ ആ ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി ഒരു കൂടെ ഒന്നാമത്തെ പണ്ടാറാടെ ഞാൻ വേഗ എവിടെയെങ്കിലും വെക്കുവോ പത്തിന്റെ വയസ്സതിൻ്റെ ഉള്ളിലുണ്ട് കയറിന്റെ ഉള്ളിൽ കൂടെ സൂചികളെ ഒരു ചാൻ വഴിന് വേണ്ടി രണ്ടു മനുഷ്യ സുഹൃത്തുക്കൾ ഒരു ഇരുമ്പോലത്തിന്റെ ഉള്ളിൽ കൂടെ കയറാണ് നിങ്ങൾക്കൊണ്ട് അങ്ങലും വരും ഇതാ നോക്കണം അങ്ങനെ പറ്റുമോ രണ്ടാണ് അതിന്റെ ഉള്ളിൽ കൂടെ കയറുന്നിങ്ങോട് തന്നത് ഞാൻ കാണിച്ചോളാം നിങ്ങൾ കാട്ടിന് പറഞ്ഞത് സുഹൃത്തുക്കളെ ഇതാ നോക്കണം ഒരു ചാൻ വരുന്ന വേണ്ടി രണ്ടു മനസ്സ് സുഹൃത്തുക്കൾ ഇരുമ്പോളെ ഉള്ളിൽ കൂടെ കയറുകയാണ് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നാലും അറിയണ പ്രശ്നമില്ല കേട്ടോ സൂചിക്കളെ ഇതാ ഒരു ചാൻ വരത്തെ തിക്കിൻ്റെ ഇരക്കുണ്ടാക്കലേ പറഞ്ഞിട്ട് കാണിച്ചാൽ മതി സൂചിക്കളെ ഇതാ നോക്കണം ഞാൻ ഞാൻ പറഞ്ഞ മാതിരി കാട്ട് ഇതാ കുത്തി കയറില്ല ഞാൻ പറഞ്ഞ മാതിരി കാട്ട് നിങ്ങളുടെ വലത്ത കൈ ഇതിൻ്റെ വലത്ത കൈ ഇടത്ത് വലിച്ചു അറിയില്ലേ നിങ്ങൾക്ക് പോ നിനക്ക് പറ്റ ഞാൻ തത്താലെടുത്താലാ ശരിക്കിരിക്കേ എന്തോ ഉദ്ദേശമില്ല അടുത്തേ ഇരിക്കാൻ ഇരിക്കി എടുത്ത കൈ എടുത്ത കൈ പൊന്തല്ലേ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാൻ തിരിയട്ടെ ഞാൻ തിരിയത്തേ അവിടേക്ക് അവിടേക്ക് കൈ കൈ കഴിഞ്ഞു ാക്ക മൂട് കൊന്തിന്തിക്കണ കൊണ്ടേറ ശ്വാസം കെട്ടല്ലാതെ എന്ത് നോക്കിട്ടാണോ നിൽക്കണത് ആകളും വന്ന് മുറിക്കണോ ആരെങ്കിലും അത് വന്ന് മുറിക്കേറിക്കണെങ്കിലും ശ്വാസം െട്ട് വേലഇ ഇത് എല്ലാ സർക്കസുകാരും അങ്ങനെയാണ് ആദ്യം വാച്ച് പേടിച്ച് കുത്തി പൊട്ടിക്കും പോവാൻ നേരത്ത് ഒരു കേടും കൂടാതെ ആ വാച്ച് ഇങ്ങോട്ട് തിരിച്ചു വരും അതൊക്കെ സർക്കസ് പറഞ്ഞു Just because, <laughs> just all staffs, no matter what you like, we bring it to you, every day we the mic, strike back, find out where we at, coming to your la, la, funky sad, funky sad, funky sad, funky sad, funky sad, funky sad, funky sad. Funky sad, funky sad. Hi dear friends, I'm Arihara, just singing for you.

ിൽ താമസിച്ചാലും അപ്പുറ്റേ രാം രാക്ഷസി സമ്മരമായി ചേർന്നു നിന്നാലും മറ്റേ രാം ഒന്ന് കൈയടിക്കാ പ്പുറ്റം രാശി ചമ്മരമായി ചേർന്നു നിന്നാ കുമ്മത്തെ രാം രാജി തുടക്കം എന്ന് അടുത്തു വന്നിരുന്നു പിണക്കമെന്നാണ് എന്ത് അടക്കം അടക്കമെന്നാണ് ഓ

ഒന്ന് പെട്ടെന്ന് വായിക്കുക എൻ്റെ അമ്മേ പണ്ടത്തെ പോലെ വാടാൻ പറ്റില്ല വീണക്കമ്മേ എന്തിനാണ് കിളി കൊഞ്ചുകൾ ഇണങ്ങി വന്നാൽ വൈക്കിൽ കാറ്റുകൊള്ളാനിറങ്ങാം വീണക്കാമെന്തു എന്തിനാണ് കിളി കൊഞ്ചൊഴുകൽ ഇണങ്ങി വന്നാൽ വൈക്കിൽ കാറ്റുകൊള്ളാനിറങ്ങാം

എന്റെ അമ്മ വല്ലാതെ കളിക്കല്ലേ പണ്ടത്തെ പണ്ടത്തെ പാട്ടെല്ലാം മാനം നോക്കി നടക്കണം ഇന്നത്തെ സ്വപ്നങ്ങൾ റോക്ക ചേറി കാണണം നമുക്ക് ചുറ്റണം ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു കോട കുടിക്കണം ആടി തുടിക്കണം രാക്ഷസി രാക്ഷസി സമ്മതമായി ചേർന്ന് നിന്നാൽ കുമ്മത്തരാം രാക്ഷസിടക്കം വിട്ടില്ലേ പിന്നെ അടുത്ത് പമ്പി നിന്നാട്ടെ പിണക്കം എന്താണ് എന്റെ നിഴലക്കന്നതെന്താണ് അടക്കം എന്താണ് പിന്തല്ലേരളിൽ താമസിച്ച മാപ്പുതരം രാഷസിൽ രാക്ഷസിൻ കരളിൽ താമസിച്ചാൽ മാപ്പുതരം രാക്ഷസി ചേർന്ന് നിന്ന ഉമ്മ ഉമ്മതരം രാക്ഷസി രാക്ഷസി രാക്ഷസി